Kothamangalam ടൗണിൽ മാലിന്യ നീക്കത്തിലുണ്ടായ സ്തംഭനം ഭാഗികമായി പരിഹരിച്ചു. dumbing yard ഇൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പുനരാരംഭിച്ചു. മുനിസിപ്പൽ ജീവനക്കാർ വഴിയുള്ള മാലിന്യ ശേഖരണം വൈകിയാണെങ്കിലും നടന്നപ്പോൾ കുടുംബശ്രീ വഴിയുള്ള മാലിന്യ ശേഖരണം വെള്ളിയാഴ്ച മുടങ്ങുകയാണ് ചെയ്തത്.
Kothamangalam municipality യുടെ dumbing yard ഇൽ മാലിന്യം ഇറക്കാൻ കഴിയാതെ വന്നത് കോതമംഗലത്ത് പല ഭാഗങ്ങളിലും മാലിന്യം കുന്നുകൂടുവാൻ കാരണമായിരുന്നു. dumbing yard ഇന്റെ പ്രവർത്തനം ശരിയായ നിലയിൽ അല്ലാത്തതിനാൽ പരിസരവാസികൾ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് മാലിന്യം നിക്ഷേപിക്കുന്നത് കഴിഞ്ഞ ദിവസം തടസ്സപ്പെട്ടത്. ഈ പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കുവാൻ മുനിസിപ്പൽ അധികൃതർക്ക് കഴിഞ്ഞു. dumbing yard ഇൽ കുന്നുകൂടിയ മാലിന്യം JCB ഉപയോഗിച്ച് നിരത്തിയിടുകയും വശങ്ങളിലേക്ക് മാറ്റിയിടുകയും ചെയ്തു. ദുർഗന്ധവും ഈച്ച കൊതുക് ശല്യവുമെല്ലാം പരിഹരിക്കുവാൻ മരുന്ന് തളിക്കുന്നതിനും നടപടിയുണ്ടായി. ഇതേ തുടർന്ന് വ്യാഴാഴ്ച ലോറികളിൽ കയറ്റിയ മാലിന്യവും വെള്ളിയാഴ്ച വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യവും dumbing yard ഇൽ എത്തിക്കുവാൻ നാട്ടുകാർ സമ്മതം നൽകുകയായിരുന്നു. വ്യാഴാഴ്ച മാലിന്യം കയറ്റിയ ലോറികൾ വനം വകുപ്പിന്റെ തടി ഡിപ്പോയ്ക്ക് സമീപമാണ് നിർത്തിയിട്ടിരുന്നത്. ഇതുമൂലം സമീപത്തെങ്ങും കടുത്ത ദുർഗന്ധം പരന്നത് പ്രതിഷേധത്തിന് കാരണമായി. വനം വകുപ്പ് ഓഫീസിലെ ജീവനക്കാർ municipality യിൽ പരാതി അറിയിക്കുകയും ചെയ്തിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് നഗരസഭയുടെ വണ്ടി കൊണ്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് വേസ്റ്റിൻ്റെ മണം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓഫീസിലിരിക്കാൻ പറ്റുന്നില്ല. പലതവണ ഞങ്ങൾ പരാതിപ്പെട്ടു. എന്നിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
സ്മെല്ല് കൊണ്ട് ഞങ്ങൾ മൂക്കുപൊത്തി പിടിച്ചാണ് ജോലിയൊക്കെ ചെയ്യുന്നത്.
dumbing yard ഇലെ പ്രശ്നം പരിഹരിച്ച ശേഷം ലോറികളിലെ മാലിന്യം നീക്കി. ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യശേഖരം ഭാഗികമായി മാത്രമാണ് വെള്ളിയാഴ്ച നടന്നത്. പൊതുസ്ഥലങ്ങളിലെ മാലിന്യങ്ങൾ municipality യിലെ ജീവനക്കാർ മണിക്കൂറുകൾ വൈകിയാണെങ്കിലും ശേഖരിച്ച് dumbing യാർഡിലെത്തിച്ചു. എന്നാൽ സ്ഥാപനങ്ങളിൽ നിന്നും ഹൌസിംഗ് കോളനികളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന കുടുംബശ്രീക്കാർ അതിന് തയ്യാറായില്ല. ഇതുമൂലം ഈ വിഭാഗത്തിലെ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. വാഹന സൗകര്യം ലഭിക്കാത്തതിന്റെ പേരിലാണ് കുടുംബശ്രീക്കാർ മാലിന്യം ശേഖരിക്കാതിരുന്നതെന്ന് അധികൃതർ സൂചിപ്പിച്ചു. dumbing yard ഇൽ ഇപ്പോഴുണ്ടായിട്ടുള്ള പരിഹാരം താൽക്കാലികം മാത്രമാണെന്ന് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുകയാണ് ശാശ്വത പരിഹാരത്തിനുള്ള ഏകമാർഗം എന്നാണ് വിലയിരുത്തൽ. മാലിന്യങ്ങൾ അശാസ്ത്രീയമായി പല ഭാഗങ്ങളിലും കുന്നുകൂടുന്നത് രോഗങ്ങൾ പടരുന്നതിനുള്ള അനുകൂല സാഹചര്യവും സൃഷ്ടിക്കുകയാണ്. KCV news, Kothamangalam.